ഇന്ന് സുബ്രഹ്മോനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോവാണ്, കരുനാഗപ്പള്ളി ആശുപത്രിയിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പം അവനെ ഈ നോക്കാത്ത, നല്ല രീതിയിൽ നോക്കാത്തതുകൊണ്ട് അവൻ്റെ ദേഹത്തെ രോമമെല്ലാം ഇങ്ങനെ ജട കെട്ടിയിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇന്നിപ്പോൾ അവധിയല്ലേ, ഓട്ടിന് പോകാൻ പറ്റിയില്ല, കാരണം ബസ്സില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ എന്നാൽ പിന്നെ ഇത് നടക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഇവിടെ വന്നപ്പോൾ ഒരു ലാബിനെ കണ്ടു കേട്ടോ. എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഇവനെ അങ്ങ് എനിക്കിങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പട്ടിയും പൂച്ചകളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ പിള്ളേരെ പോലെയാണ് എനിക്ക് അവരെ കേട്ടോ. അപ്പോഴത്തെ സുബ്രഹ്മോനെ കൊണ്ടുവന്ന് ഇവിടെയാണ് അവനെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അവനെ മുട്ടയടിക്കാൻ പോവുകയാണ് കേട്ടോ. ദേ ഈ നടന്ന് വരുന്ന പുള്ളിക്കാരനാണ് നമ്മുടെ സുബ്രഹ്മോനെ മുട്ടയടിക്കാൻ പോകുന്ന ആൾ കേട്ടോ. അപ്പം അവർ നല്ല രണ്ട് പേരാണ് കേട്ടോ. കാരണം പൂച്ച ഇവരെയൊന്നും വഴക്കൊന്നും പറയാതെ നല്ല ലാളിച്ചൊക്കെയാണ് അവർ, വളരെ നല്ല രീതിയിൽ ലാളിച്ച് അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആദ്യം നഖമൊക്കെ വെട്ടിയിട്ടാണ് പിന്നെ രോമമെല്ലാം എടുക്കുന്നത്. അപ്പം ഞങ്ങൾ ചോദിച്ചു പുറത്ത് നിൽക്കട്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു കുഴപ്പമില്ല അവിടെ നിന്നോ എന്ന് പറഞ്ഞ്. അത് പിന്നെ ഞങ്ങളും അവിടെ നിന്ന്. നല്ല നല്ല രണ്ട് പേരാണ് കേട്ടോ. കാരണം ചില ആൾക്കാരുണ്ടല്ലോ പൂച്ചയും പട്ടികളെയൊക്കെ കാണുമ്പോൾ വഴക്ക് പറയുകയും അല്ലെങ്കിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവരങ്ങനെയൊന്നുമില്ല, നല്ല സ്നേഹത്തോടെയാണ് കേട്ടോ ഇവരെ നോക്കുന്നത്. പിന്നെ സുബ്രഹ്മോന് ഇച്ചിരി ബഹളമായിരുന്നു. ഞാൻ എന്നുവെച്ചാൽ വേറെ ആൾക്കാർ അവനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ട് സിപ്പപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ കൊടുത്ത് അവനെ അങ്ങ് സോപ്പിട്ട് ഞങ്ങളവിടെ നിർത്തി കേട്ടോ. ഇതാ എല്ലാം വടിച്ചിറക്കി ആ രണ്ട് മൂന്ന് വട്ടം അവിടെ അപ്പിയിട്ടവൻ കേട്ടോ, പേടിച്ചിട്ടാണ്. കാരണം ഇവരിങ്ങനെ പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ഇവ ഇങ്ങനെ ജട കെട്ടി വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ദേഹത്ത് ചെള്ളൊക്കെ ആയായിരുന്നു. അപ്പം ആദ്യം ഞങ്ങൾ വാലിലൊരിച്ചിരി രോമം വെച്ചിരുന്നു, പിന്നെ ആ രോമം എടുത്ത് കളഞ്ഞു കേട്ടോ. ഒരു വൃത്തികേട് പോലെ ആയി. പിന്നെ ഞങ്ങളെടുത്ത് കളഞ്ഞ്. പിന്നെ അതെല്ലാം വടിച്ചിറക്കി ഇതേ മുട്ടച്ചെറുക്കനാക്കി കേട്ടോ. സുബ്രു മുട്ട മുട്ടച്ചെറുക്കനാക്കി ഇതേ എടുത്ത്. അപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര തിരക്കാണ് ഈ ആശുപത്രിയിൽ കേട്ടോ. നല്ലതാണ്, എനിക്ക് ഭയങ്കര, എൻ്റെ പൂച്ചകളെല്ലാം ഞാൻ ഇവിടെയാണ് കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ ഇത് വരുന്നത് മൂന്നാമത്തെ തവണ ഇവിടെ വരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ അവനെ കുളിപ്പിക്കുകയാണ്. നല്ല രീതിയിൽ അവർ കുളിപ്പിച്ച് നല്ല തുടച്ച് നല്ല ക്ലീനാക്കിയാണ് നമ്മുടെ കയ്യിൽ തരുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ അങ്ങനെ ഇതെല്ലാം അവനങ്ങ് പേടിയാ, അങ്ങ് ചാടുമായിരുന്നു കേട്ടോ. കുളിപ്പിക്കാനൊക്കെ അവൻ അങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നതല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അവരായതുകൊണ്ടാണ് ഞാൻ അടുത്ത് നിന്നുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കുന്നതുകൊണ്ട് അനങ്ങാതെയൊക്കെ കുറച്ച് കുറച്ച് സമയമൊക്കെ ഇരുന്ന്. പിന്നെ ഈ പൂച്ചയുടെയും പട്ടിയുടെയും എല്ലാ സൈസ് ഫുഡും ഇവിടെ കിട്ടും. അതുപോലെ അവരെ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ, അവരുടെ പാത്രങ്ങൾ, ബെൽറ്റ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സുബ്രഹ്മോൻ ദേ എൻ്റെ മടിയിൽ കയറി കണ്ണും പൊത്തി ഇരിക്കുവാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.